എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ പ്രസിദ്ധമായ ലളിതഗാനമാണ് പാടാൻ പോകുന്നത്. വളരെ മനോഹരമായ, സുന്ദരമായ, മധുരമുള്ള ലളിതഗാനം. കേതകീ സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളീവനമിതു വൃന്ദാവനം, രാസ കേളീവനമിതു വൃന്ദാവനം. ഞാൻ ഗായകൻ ഒന്നുമല്ല, ഒന്നു പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. കേതകീ സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം, രാസകേളി ഗൃഹമിതു വൃന്ദാവനം. ശരദരാവുകൾ ശയ്യ വിരിക്കും കേളിവനമിതു വൃന്ദാവനം, രാസകേളിവനമിതു വൃന്ദാവനം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം, രാസകേളി ഗൃഹമിതു വൃന്ദാവനം. ചന്ദനപ്പൂവുകൾ ചൂടി വാനം ചന്ദ്രമത ചാന്തു ചാർത്തി, ചന്ദനപ്പൂവുകൾ ചൂടി വാനം ചന്ദ്രമത ചാന്തു ചാർത്തി. ശ്യാമവനങ്ങളിലഖിലം നന്ദനഗീതമുണർന്നു നിറഞ്ഞു. കളലളിതം കമനീയം കളിവനമിതു രമണീയം, കളലളിതം കമനീയം കളിവനമിതു രമണീയം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം, രാസകേളി ഗൃഹമിതു വൃന്ദാവനം. തങ്കത്തിരകളിളക്കി യമുന മെല്ലെ ചിലങ്കയണിഞ്ഞു, തങ്കത്തിരകളിളക്കി യമുന മെല്ലെ ചിലങ്കയണിഞ്ഞു.
ഹൃദയതലങ്ങളിലാകെ അമൃതം പെയ്തു നിറഞ്ഞു കവിഞ്ഞു. കളലളിതം കമനീയം കളിവനമിതു രമണീയം. കളലളിതം കമനീയം കളിവനമിതു രമണീയം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളിഗൃഹമിതു വൃന്ദാവനം. രാസകേളി ഗൃഹമിതു വൃന്ദാവനം. ശരദരാവുകൾ ശയ്യ വിരിക്കും കേളിവനമിതു വൃന്ദാവനം. രാസകേളി വനമിതു വൃന്ദാവനം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം. രസകേളി ഗൃഹമിതു വൃന്ദാവനം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. വളരെ മനോഹരമായ സുന്ദരമായ മധുരമുള്ള ലളിതഗാനം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.